പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ കർമ്മലനാഥയുടെ അരുമ മക്കളായ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മരിയ മക്കളുടെ സ്ഥാനവസ്ത്രമാണ് ഉത്തരീയം എന്ന് നമ്മൾ കണ്ടു. സാധാരണ പണ്ടത്തെ പ്രഭുക്കന്മാരും വലിയ സ്ഥാന പദവികൾ അലങ്കരിക്കുന്നവരും തങ്ങളുടെ കീഴിലുള്ളവർക്ക് പ്രത്യേകമായ സ്ഥാനവസ്ത്രം നൽകും. ആ വസ്ത്രം ധരിച്ചുകൊണ്ട് വേണം ഔദ്യോഗികമായ ചടങ്ങുകളിൽ ഇവർ സംബന്ധിക്കുവാൻ. അങ്ങനെ സ്ഥാനവസ്ത്രം ധരിച്ചുകൊണ്ട് വരുമ്പോൾ അത് ധരിക്കുന്നവർക്കും അഭിമാനമുണ്ട്, അവരെ കാണുമ്പോൾ ഈ നൽകിയയാൾക്കും വളരെയധികം അഭിമാനവും സന്തോഷവും തോന്നുന്നു. അതുപോലെ നമ്മളും മാതാവ് നമുക്ക് നൽകിയ ഈ സ്ഥാനവസ്ത്രം അഭിമാനത്തോടെ, സന്തോഷത്തോടെ, ഇമ്പമോടെ ധരിക്കണം. അത് കാണുമ്പോൾ മാതാവിന് കൂടുതൽ സന്തോഷവും ആനന്ദവും പകരുവാൻ നമുക്ക് സാധിക്കും. അങ്ങനെ മരിയ മക്കൾ സ്ഥാനവസ്ത്രമാണ് ഉത്തരീയം. ഇനി ഇതേക്കുറിച്ച് പറയുന്നത്, ഇത് ധരിക്കുന്നവർ എന്തുകൊണ്ടാണ് ഇതിനെ മറിയത്തിൻ്റെ സ്ഥാനത്ത് സ്ഥാനവസ്ത്രം എന്ന് പറയുമ്പോൾ അതിന് പ്രത്യേകമൊരു കാരണമുണ്ടായിരിക്കണമല്ലോ, എന്തെങ്കിലും ഒരു അതിന് നിദാനമായിട്ട് എന്തെങ്കിലും വേണം. ഇവിടെ ഈ തിരുത്തരീയം ധരിക്കുന്നത് വഴി മാതാവിൻ്റെ മക്കളായി ജീവിക്കുവാനുള്ള ഒരു പ്രത്യേകമായ കൃപ നമുക്ക് ലഭിക്കുകയാണ്. അപ്പോൾ മാതാവിൻ്റെ സുഹൃത്തുക്കൾ അഭ്യസിക്കുക. മാതാവിൻ്റെ യഥാർത്ഥമായി മക്കളായി ജീവിക്കുമെന്ന് പറഞ്ഞാൽ മാതാവിൻ്റെ സുഹൃത്തുക്കളും നന്മകളും ഗുണങ്ങളുമൊക്കെ അനുകരിക്കുന്നവരും അത് സ്വന്തം ജീവിതത്തിൽ പ്രതിഫലിപ്പിക്കുന്നവരുമായിരിക്കണം. വിശുദ്ധ കൊച്ചുത്രേസ്യ പ്രത്യേകമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്. മാതാവിൻ്റെ മകളാണ് ഞാൻ എന്ന് പറഞ്ഞിട്ട് പറയുന്നത്, മകൾക്ക് അമ്മയുടെ രൂപസാദൃശ്യമുണ്ടാവും.
അതുപോലെ അമ്മയുടെ മക മകളായ എനിക്കും അങ്ങയുടെ രൂപ രൂപസാദൃശ്യം ഉണ്ടാവണം. അമ്മയുടെ ഗുണങ്ങളും പ്രത്യേകതകളും സുഹൃതങ്ങളും ഞാൻ അഭ്യസിക്കണം. ഇതിന് ഒരു പ്രത്യേകമായ സഹായമാണ് ഈ ഉത്തരീയം ധരിക്കുന്നത് വഴി നമുക്ക് ലഭിക്കുന്നത്. ഇത് ധരിക്കുന്നവർ പുണ്യത്തിൽ അതിവേഗം പുരോഗതി പ്രാപിക്കും. സുഹൃതങ്ങൾ അഭ്യസിക്കുവാനുള്ള ഒരു പ്രത്യേകമായ ചായ്വ് നമ്മുടെ മനസ്സിൽ നൽകുകയാണ്. ഒരു പ്രത്യേകമായ കഴിവ് നമുക്ക് കൈവരികയാണ്. മാതാവിൻ്റെ പ്രത്യേക ഗുണങ്ങളായ മൗനം, വിധേയത്വം, എളിമ, ദൈവകൽപ്പന അനുസരിക്കുന്നതിലുള്ള ജാഗ്രത, ഉത്സാഹം, ഇങ്ങനെ ഒരു പന്ത്രണ്ട് നക്ഷത്രങ്ങളായിട്ട് കാണിക്കുന്നത് മാതാവിൻ്റെ പന്ത്രണ്ട് ഗുണങ്ങളാണ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളുടെ ഒരു കലവറയാണ് മാതാവിൻ്റെ ജീവിതം. മാതാവിൻ്റെ മക്കളായി നമ്മളും അതുപോലെ ആ സുഹൃതങ്ങൾ നിറയുവാൻ നിരന്തരം നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കണം. മാതാവിനോട് ചേർന്ന് നിൽക്കുകയാണെങ്കിൽ, യഥാർത്ഥമായ മരിയ ഭക്തരായി നമ്മൾ ജീവിക്കുന്നുവെങ്കിൽ ഈ സുഹൃതങ്ങൾ നാം അറിയാതെ തന്നെ നമ്മിൽ വളർന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. ഇനി പിശാചിൻ്റെ പ്രലോഭനങ്ങളിൽ നിന്ന് മാതാവ് പ്രത്യേകം സംരക്ഷിക്കും. വാസ്തവത്തിൽ ഇന്ന് മനുഷ്യനെ കെണിയിൽ വീഴ്ത്താൻ, ചതിയിൽ പെടുത്താൻ സാത്താൻ കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാം. ഈ ലോകത്തിൻ്റെതായ എല്ലാ മാർഗങ്ങളും എല്ലാ ഉപാധികളും യാതൊരു ലോപവും കൂടാതെ മനുഷ്യനെ വീക്ഷി വീഴിക്കുന്നതിന് വേണ്ടി സാത്താൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിലും അവൻ്റേതായ പൊടിക്കൈകൾ ഉപയോഗിച്ചുകൊണ്ട് ദൈവത്തിൽ നിന്ന്, മാതാവിൽ നിന്ന് മനുഷ്യനെ അകറ്റുവാൻ സാത്താൻ കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കെണിയിൽ വീഴാതെ, അല്ലെങ്കിൽ കെണി കെണിയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിൽ നിന്ന് ഓടിയകലുവാൻ നമുക്ക് ശക്തി ലഭിക്കുകയാണ് നമ്മൾ ഈ തിരുവുത്തിരിയം ധരിക്കുന്നത് വഴി. ആപത്തുകളെയും ദുർഘടങ്ങളെയും തരണം ചെയ്യുവാൻ ഉത്തരീയത്തിലൂടെ മാതാവിൻ്റെ സഹായം ലഭിക്കുന്നു. ആപത്തുകൾ തരണം ചെയ്യാൻ നമുക്കെന്തെല്ലാം ആപത്തുകളുണ്ടാകുമെന്ന് വിചാരിക്കും. ശാരീരികമായ ആപത്തുകൾ, മാനസികമായ ആപത്തുകൾ, ആത്മീയമായ ആപത്തുകൾ, സാമൂഹികമായ ആപത്തുകൾ നിരന്തരം നമ്മെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ആപത്തുകളിൽ വീഴാതെ, പെട്ടുപോവാതെ, കുടുങ്ങിപ്പോവാതെ നമ്മെ സംരക്ഷിക്കുവാൻ മാതാവിൻ്റെ ഉത്തരീയം നമുക്ക് സഹായകമായി തീരും. ആപത്തുകളെയും ദുർഘടങ്ങളെയും ആത്മീയ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ദുർഘടങ്ങളിൽ ചെലുത്തപ്പെടുന്ന അവസരമുണ്ടാകും. നമ്മൾ ആഗ്രഹിച്ചിട്ടല്ല, നമ്മൾ താല്പര്യമുണ്ടായിട്ടല്ല, നമ്മൾ പരിശ്രമിക്കാഞ്ഞിട്ടുമല്ല, എന്നിട്ട് നമ്മൾ ചില വിഷമസന്ധികളിൽ ചെന്നുപെടാറുണ്ട്. ആത്മീയ ജീവിതം തന്നെയും തകർന്നു പോകുമോ എന്ന് പേടിപ്പെടുത്തുന്ന തരത്തിലുള്ള സാഹചര്യങ്ങളിലേക്ക് ചെന്ന് വീണു പോവുകയും ചെയ്തേക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ സുരക്ഷിതരായി പോകുവാൻ കഴിയുമെന്നുള്ള ഒരു ഉറപ്പാണ് ഉത്തരീയത്തിലൂടെ, വെന്തിഞ്ഞയിലൂടെ മാതാവ് നമുക്ക് നൽകുന്നത്. അപ്പോൾ ആപത്തുകളെയും ദുർഘടങ്ങളെയും തരണം ചെയ്യുവാൻ ഉത്തരീയത്തിലൂടെ മാതാവിൻ്റെ സഹായം ലഭിക്കുന്നു. പ്രത്യേകിച്ച് ഓർക്കി ഓർമ്മിക്കുക, മാതാവിൻ്റെ പ്രത്യേകമായ സഹായവും സംരക്ഷണവും ഇല്ലെങ്കിൽ സാത്താൻ അവൻ്റെ വിക്രിയകളെ വളരെ വിപുലമായ രീതിയിൽ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കും, മനുഷ്യനെ അപകടത്തിൽപ്പെടുത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിൽ വീഴാതിരിക്കാൻ, ആ കെണിയിൽ ചെന്ന് പെടാതിരിക്കാൻ മാതാവിൻ്റെ ഈ വസ്ത്രം ധരിച്ചുകൊണ്ട്, മാതാവിനോട് ചേർന്ന് നിന്നുകൊണ്ട്, ആ മാതാവ് നൽകുന്ന സുരക്ഷിത വലയം ഭേദിച്ച് പുറത്തു പോവാതെ നിലകൊള്ളുവാൻ നമ്മൾ തയ്യാറാവണം. എട്ട് നൂറ്റാണ്ടുകളോളമായി, പതിമൂന്നാം നൂറ്റാണ്ടിലാണ്, അതായത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്നിലാണ് മാതാവ് ഉത്തരീയം നൽകുന്നത്. ഇതിപ്പോൾ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടായി. അപ്പോൾ എട്ട് നൂറ്റാണ്ടുകളായി ഈ തിരുവുത്തരീയത്തിലൂടെ, വെന്തിഞ്ഞയിലൂടെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ, അനുഗ്രഹങ്ങളുടെയും അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും ഒരു നീണ്ട ഘോഷയാത്ര തന്നെയാണ് നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത്.
അപ്പോൾ ഈ ഉത്തരീയത്തിലൂടെ നമുക്ക് ഇത്രയേറെ അത്ഭുതങ്ങൾ എത്ര നൂറ്റാണ്ടുകളായിട്ട് വളരെ നമ്മെ അത്ഭുത സ്തബ്ധരാക്കുന്ന രീതിയിലുള്ള അടയാളങ്ങൾ നോക്കി കണ്ടിട്ടും അതിന് നമ്മൾ മനസ്സിരുത്തി ചിന്തിക്കുവാനും ഉൾക്കൊള്ളുവാനും സാധിക്കാതെ പോകുന്നുവെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഹൃദയം കൂടുതൽ കഠിനമായി കൊണ്ടേയിരിക്കും. ദൈവത്തിൻ്റെ പ്ലാനുകളും പദ്ധതികളും അനുഗ്രഹങ്ങളും കൃപകളും നന്മകളും നമ്മൾ നിരന്തരമായി തുടർച്ചയായി നിരസിച്ചുകൊണ്ടേയിരുന്നാൽ, ലംഘിച്ചുകൊണ്ടേയിരുന്നാൽ, പാഴാക്കി കളഞ്ഞുകൊണ്ടേയിരുന്നാൽ കർത്താവ് പറയുന്നത്, ഞാൻ അവരുടെ ഹൃദയങ്ങളെ അവരുടെ കാഠിന്യത്തിന് വിട്ടുകൊടുക്കും. അതാണ് വാസ്തവത്തിൽ ഒരു മനുഷ്യന് സംഭവിക്കാവുന്ന ഏറ്റവും വലിയ തിന്മയെന്ന് പറയാം. നമ്മുടെ ഹൃദയ കാഠിന്യത്തിന് ദൈവം നമ്മെ വിട്ടുകൊടുക്കുക, ദൈവകൃപ നമ്മെ സ്പർശിക്കാത്ത അവസ്ഥയിലാകുക. അങ്ങനെ ആവാതിരിക്കണം. മാതാവിനോട് നമ്മുടെ തുറവിയുള്ള മനസ്സോടുകൂടെ മാതാവ് നൽകുന്ന നല്ല അനുഗ്രഹങ്ങളെയും കൃപകളെയും മനസ്സ് ധ്യാനിച്ച് സന്തോഷത്തോടുകൂടെ പ്രാവർത്തികമാക്കി അതിനോട് സഹകരിച്ച് പോകുന്നതിനായിട്ട് പരിശ്രമിക്കുക. ഈ അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും ഒരു നീണ്ട ഘോഷയാത്രയാണ് നടന്നത് എന്നൊക്കെ പറഞ്ഞു. രണ്ട് മൂന്ന് ഉദാഹരണങ്ങൾ മാത്രം പറയാം. ഉത്തരം ലഭിച്ചതിന് ശേഷം ആദ്യം കിട്ടിയ അത്ഭുതം അത് മിസ്റ്റർ സൈമൺ സ്റ്റോക്ക് തന്നെ ആ ഉത്തരീയം ഉപയോഗിച്ചുകൊണ്ട് ഒരു രോഗിക്ക് നേടിക്കൊടുത്ത മാനസാന്തരത്തിൻ്റെ അത്ഭുതകരമായ വലിയൊരു അനുഗ്രഹമാണ് അത്. അവിടെ ഫാദർ പീറ്റർ ലിങ് എന്ന് പറയുന്ന ഒരു വൈദികൻ, ആ വൈദികൻ്റെ സഹോദരൻ വളരെ പാപകരമായ ജീവിതം നയിക്കുകയായിരുന്നു. ദൈവിക കാര്യങ്ങളിൽ അല്പം പോലും താല്പര്യമില്ലായിരുന്നു. വെറുപ്പും അവജ്ഞയും നിന്ദയും മാത്രമായിരുന്നു. എപ്പോഴും ദൈവദൂഷണം പറയുകയും വളരെ മോശമായ മ്ലേച്ഛമായ വാക്കുകൾ ഉപയോഗിക്കുകയും ഒക്കെ ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ സ്വഭാവമായിരുന്നു. എല്ലാ തരത്തിലും തരത്തിലുമുള്ള വിപ്ലവങ്ങളിലും ശണ്ഠകളിലും കേസുകളിലുമൊക്കെ ചെന്ന് പെടുകയും ചെയ്യുമായിരുന്നു. അവസാനം ഇദ്ദേഹം ഒരു ലഹളയുടെ ഇടയിൽ മാരകമായ രീതിയിൽ മുറിവേൽക്കാനിടയായി.
ആ മുറിവ് സുഖപ്പെടുത്തുവാൻ അന്നത്തെ ചികിത്സാ വിധികൾക്ക് കഴിയാതെ പോയി. ഈ മനുഷ്യൻ മരണത്തോട് മല്ലിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും ദൈവത്തിലേക്ക് തിരിയുവാനോ ദൈവം നിന്ദയുടെ വാക്കുകൾ വെറുക്കു ഉപേക്ഷിക്കുവാനോ അയാൾ തയ്യാറാകുന്നില്ല. അപ്പോൾ ഈ മനുഷ്യൻ്റെ അടുത്ത് ഈ അച്ഛൻ നിൽപ്പുണ്ട്, പീറ്റർ ലിങ്. അദ്ദേഹം ഒരു സ്വരം കേട്ടു, ചെന്ന് സൈമൺ സ്റ്റോക്ക് അച്ഛനെ വിളിച്ചുകൊണ്ട് വരിക. ആദ്യം അത് കേട്ടു, കാര്യമായിട്ടെടുത്തില്ല, തോന്നിയതായിരിക്കുമെന്ന് കരുതി. അദ്ദേഹം വീണ്ടും അവിടെ തന്നെ നിന്നു. ഈ രോഗിയായ മരിച്ചുകൊണ്ടിരിക്കുന്ന ആ സഹോദരന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും ആ സ്വരം കേട്ടു, ചെന്ന് സൈമൺ സ്റ്റോക്ക് അച്ഛനെ വിളിച്ചുകൊണ്ടുവരിക. അദ്ദേഹം ചുറ്റും നോക്കി, ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കി, ആരും അതിനോട് സംസാരിക്കുന്നില്ല, ആരെയും കാണുന്നില്ല. ഇങ്ങനെയൊരു കാര്യം അതിനോട് പറയുന്നത് ആര് എന്ന് കണ്ട കണ്ടു കണ്ടെത്താൻ കഴിയുന്നില്ല. വീണ്ടും ഏതാനും നിമിഷങ്ങൾ ഇഴഞ്ഞു നീങ്ങി. ആ സ്വരം വീണ്ടും അയാളുടെ കാതുകൾ മുഴങ്ങി മുഴങ്ങി. ചെന്ന് വേഗം ചെന്ന് സൈമൺ സ്റ്റോക്ക് അച്ഛനെ വിളിച്ചുകൊണ്ട് വരിക. എങ്ങോട്ടാണ് എവിടെയാണ് പോകേണ്ടതെന്നൊന്നും അറിയുന്നില്ലെങ്കിലും അദ്ദേഹം ഈ സന്ദേശം അന്ധമായി അനുസരിച്ചുകൊണ്ട് കുതിരപ്പുറത്ത് യാത്ര തുടങ്ങി. പോയ വഴിക്ക് സൈമൺ സ്റ്റോക്ക് അച്ഛനെ കാണുകയാണ്. അതായത് തലേന്ന് രാത്രി, ജൂലൈ പതിനാറാം തീയതി രാത്രിയാണ് സൈമൺ സ്റ്റോക്ക് ഈ ഉത്തരീയം സ്വീകരിക്കുന്നത്. ഉന്നതനെ ആശ്രമത്തിൽ ചെന്നു എല്ലാവരെയും വിളിച്ചുണർത്തി സന്തോഷവാർത്ത അറിയിച്ചു. എന്നിട്ട് അതിരാവിലെ ബിഷപ്പിനോട് ഈ കാര്യം പറയുന്നതിന് വേണ്ടി ബിഷപ്പ് ഹൗസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ വഴിക്കാണ് ഈ ഫാദർ പീറ്റർ ലിങ് അദ്ദേഹത്തെ കണ്ടുമുട്ടുന്നത്. വിവരം പറഞ്ഞു. അദ്ദേഹം ഈ വഴിക്ക് തിരിച്ചു പീറ്റർ ലിങ്ങിൻ്റെ വീട്ടിലെത്തി. അവിടെ രോഗിയായി കിടക്കുന്ന ഈ മനുഷ്യൻ, എല്ലാവരും ദുഃഖിതരായി നിൽക്കുന്നു, ആർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. മനസ്താപത്തിൻ്റെ ഒരു ലാഞ്ചന പോലും ആ മനുഷ്യൻ കാണിക്കുന്നുമില്ല, രോഗിയായി കിടക്കുന്ന ആ മനുഷ്യൻ. വിശുദ്ധ സൈമൺ സ്റ്റോക്ക് അധികം സംസാരിച്ചിട്ടും ഉപദേശിച്ചിട്ടും കാര്യമില്ല, ഒന്നും സ്വീകരിക്കുന്നില്ല എന്ന് മനസ്സിലാക്കി മാതാവ് നൽകിയ ഈ ഉത്തരീയത്തിൻ്റെ ഒരറ്റം ആ മനുഷ്യൻ്റെ കട്ടിൽ കിടക്കുന്ന ആ മനുഷ്യൻ്റെ നെഞ്ചത്ത് വയ്ക്കുന്നു.
ആ മനുഷ്യന് വേണ്ടി മാതാവിനോട് പ്രാർത്ഥിക്കുന്നു. അതോടെ അവിടെ വലിയൊരു അത്ഭുതം നടക്കുകയാണ്. അതുവരെ ചീത്ത പറഞ്ഞും തെറി പറഞ്ഞും ദൈവദൂഷണം പറഞ്ഞും എല്ലാവരെയും പരിഹസിച്ചും സഭയെയും വൈദികരെയും കൂദാശയിലുമൊക്കെ നിന്ദിച്ചും കഴിഞ്ഞിരുന്ന മനുഷ്യൻ പെട്ടെന്ന് അത്തരത്തിലുള്ള സംഭാഷണങ്ങളെല്ലാം നിർത്തി. ക്രമേണ അനുതാപത്തിൻ്റെ കണ്ണുനീര് പൊഴിക്കുവാൻ തുടങ്ങി. അതിനു മുൻപ് പലരും പറഞ്ഞു കുമ്പസാരിക്കണം, കൂദാശ സ്വീകരിക്കണം, മരണം അടുത്തിരിക്കുന്നു എന്നൊക്കെ. പക്ഷെ അയാൾ അതൊക്കെ പുച്ഛിച്ച് കളയുകയായിരുന്നു. ഇപ്പോഴിതാ സ്വയം അയാൾ ചോദിക്കുന്നു, എനിക്കൊന്ന് കുമ്പസാരിക്കണം. സൈമൺ അച്ഛൻ കുമ്പസാരിപ്പിച്ചു, പാപമോചനം നൽകി, കൂദാശ പരിശുദ്ധ കുർബാന കൊണ്ടുവന്ന് കൊടുത്തു. വളരെ സമാധാനത്തോടെ, സന്തോഷത്തോടെ, ആത്മീയ നിർവൃതിയോടുകൂടെ ഒരു നല്ല മരണം പ്രാപിക്കുവാൻ ആ മനുഷ്യന് കഴിയുകയും ചെയ്തു. ഉത്തരീയത്തിൻ്റെ ശക്തിയിലൂടെ നടന്ന രേഖപ്പെടുത്തിയിരിക്കുന്ന ആദ്യത്തെ അത്ഭുതം അതാണ്. പിന്നെ അങ്ങോട്ട് എത്രയോ അത്ഭുതങ്ങൾ നമ്മൾ കാണുന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഒരു പടയാളിക്കുണ്ടായ അനുഭവം. യുദ്ധരംഗത്തേക്ക് ഇറങ്ങുന്നതിന് മുൻപ് ആ മനുഷ്യൻ തൻ്റെ പടച്ചട്ടയുടെ ഉള്ളിൽ ധരിച്ചിരുന്ന വെന്തിഞ്ഞയെടുത്ത് മുട്ടുകുത്തി നിന്ന് ചുംബിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. തന്നെ തന്നെ കർമ്മലമാതാവിന് സമർപ്പിച്ചുകൊണ്ട് യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങിച്ചെന്നു. അധിക സമയം അവിടെ നിൽക്കേണ്ടി വന്നില്ല. ഒരു വെടിയുണ്ട ആ മനുഷ്യന് മാറിൽ വന്ന് പതിക്കുകയാണ്. നിലത്തു വീണു, ബോധമില്ലാതെയായി. എല്ലാവരും വിചാരിച്ചു ആ മനുഷ്യൻ്റെ കഥ കഴിഞ്ഞു. കാരണം അത്രയ്ക്ക് ശക്തമായ ഒരു വെടിയുണ്ട ഏറ്റ് യുദ്ധക്കളത്തിൽ തന്നെ വീണിരിക്കുകയാണ്. അവിടെ ഈ യോദ്ധാക്കളെ സഹായിക്കുന്ന ചാപ്ലിൻ അച്ഛനുണ്ടായിരുന്നു. അദ്ദേഹം ഓടി വന്നു. ഈ മനുഷ്യനെ അന്ത്യവിനാഴികയിൽ സഹായിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ പടച്ചട്ട ഉരിഞ്ഞു മാറ്റി നോക്കിയപ്പോൾ വെന്തിഞ്ഞ കഴുത്തിൽ കിടപ്പുണ്ട്. പക്ഷെ അവിടെ കണ്ട ഒരു കാര്യം, ഈ പടച്ചുട്ടയും തുളച്ച് അകത്ത് കയറിയ വെന്തിഞ്ഞ ഈ ബുള്ളറ്റ് വെടിയുണ്ട വെന്തിഞ്ഞയിൽ പതിച്ച് പിന്നീട് മുന്നോട്ട് നീങ്ങിയില്ല, താഴേക്ക് നിലം പതിച്ചു.
അപ്പോൾ വെന്തിഞ്ഞയാണ്, വെന്തിഞ്ഞയുടെ ആ തട്ടിന് ഒരു വെടിയുണ്ടയെ വെടിയുണ്ടയെ തടുത്തു നിർത്തുവാൻ പോലും ശക്തിയുണ്ട് എന്ന് പ്രകടിപ്പിച്ച് ഒരു വലിയ സംഭവമായി അതിനെ ലോകമെമ്പും എങ്ങും വാഴ്ത്തുന്നുമുണ്ട്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നടന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഒരു പാപിയുടെ മാനസാന്തരം, വലിയ അപകടത്തിൽ നിന്നുള്ള രക്ഷ. ഇനി മൂന്നാമത് ഒരു സംഭവം കൂടി പറയാം. വിശുദ്ധ ജോൺ മേരി വിയാനി, അദ്ദേഹം വിയാനി ആർസിൽ വികാരിയായിരിക്കുമ്പോൾ അവിടെ ഒരു നൃത്തശാലയിൽ രാത്രി മുഴുവൻ നൃത്തവും ആട്ടവും പാട്ടും കൂത്തും ഒക്കെയായി ചെലവഴിക്കുന്ന യുവാക്കളുടെ ഒരു സമൂഹം, ഒരു സംഘം. അവിടെ ഒരു പെൺകുട്ടിയും ചെന്നിരുന്നു. പ്രത്യേക പെൺകുട്ടി ധാരാളം, അതിലൊരു പ്രത്യേകമായ കുട്ടി. അവർക്ക് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ചെല്ലുമ്പോൾ യുവാക്കന്മാർ അവർക്ക് ഇഷ്ടമുള്ള യുവതികളെ വിളിച്ചുകൊണ്ട് വിളിച്ച് കൂടി കൂടെ ഡാൻസ് ചെയ്യാൻ വിളിക്കും. ഈ പെൺകുട്ടിയെ ആരും അന്ന് വിളിച്ചില്ല. അവൾക്കാകെ ലജ്ജയും ദുഃഖവും നിരാശയുമൊക്കെ തോന്നി. അവൾ വീട്ടിലേക്ക് മടങ്ങി. പിറ്റേ ദിവസം രാവിലെ അവൾ കുർബാനയ്ക്ക് ചെന്നു. അപ്പോൾ ഈ ജോൺ മേരി വിയാനി ഈ മകളെ കണ്ടപ്പോൾ എന്തോ പന്തികേടുണ്ടെന്ന് മനസ്സിലാക്കി. അവൾ ഇവളോട് സംസാരിച്ചു, നീ എന്തു പറ്റി ഇത്രയ്ക്ക് ദുഃഖിതയായി കാണുന്നത്? അവൾ പറഞ്ഞു, ഇന്നലെ ഞാൻ ഡാൻസിന് പോയി, ആരും എന്നെ പങ്കാളിയായിട്ട് വിളിച്ചില്ല, ഞാൻ നിരാശപ്പെട്ടു, എല്ലാവരാലും പരിത്യക്തിയായി അവഹേളിതയായി ഞാൻ വന്നിരിക്കുകയാണ്. ഉടനെ ജോൺ മേരി വിയാനി ചോദിച്ചു, മോളെ, നീ വെന്തിഞ്ഞ് ധരിച്ചിട്ടുണ്ടായിരുന്നുവോ? അവൾ പറഞ്ഞു, ഉവ്വച്ചോ, ഞാൻ വെന്തിഞ്ഞ് ധരിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, മാതാവ് നിന്നെ കാത്തു പാലിച്ചതാണ് മകളെ, അല്ലെങ്കിൽ നീയും വന്ന് ആ കൂട്ടത്തിൽ ഡാൻസിന് ചേർന്ന് എല്ലാവരോടും കൂടെ ആ വലിയ അധാർമികമായ മ്ലേച്ഛമായ പാപത്തിൽ വീഴുമായിരുന്നു. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ മാതാവ് നിന്നെ പ്രത്യേകമായും കാത്തുപാലിച്ചു. അതുകൊണ്ടാണ് നിന്നോടാർക്കും താല്പര്യം തോന്നാതിരുന്നത്. കാരണം നിന്നെ മാതാവിന് ഇഷ്ടമാണ്. മാതാവിൻ്റെ ഒത്തിയം ധരിച്ചതിൽ മാതാവ് സംതൃപ്തിയാണ്.
അപ്പോൾ ഇവിടെ പാപ അവസ്ഥയിൽ നിന്ന് മോചിക്കപ്പെട്ട ഒരു സ്ത്രീയുടെ അനുഭവം, അപകടത്തിൽ നിന്ന് വെടിയുണ്ടയിൽ നിന്ന് സംരക്ഷിക്കപ്പെട്ട ഒരു ഒരു അനുഭവം, മരണസമയത്ത് അനുതാപത്തിൻ്റെ കൃപ ലഭിച്ച ഒരനുഭവം, ഇങ്ങനെ നിരവധി ജീവിതത്തിൻ്റെ ഏത് തുറയിലും ഏത് രംഗങ്ങളിലും ആവശ്യമായ സഹായം നൽകുവാൻ മാതാവ് സന്നദ്ധയായി നമ്മോട് കൂടെയുണ്ടാവും. ഒത്തിരി ഭക്തിയോടുകൂടെ ചുംബിക്കുകയും ഒക്കെ ചെയ്യുന്നുവെങ്കിൽ നമ്മുടെ ജീവിതത്തിലും നമുക്ക് ചുറ്റും ഇതുപോലുള്ള അനുഭവങ്ങൾ എത്രയോ നടന്നുകൊണ്ടിരിക്കുന്നു. എത്രയോ അനുഭവങ്ങൾ അനുഭവസ്ഥർ പങ്കുവയ്ക്കുന്നതായി നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ മാതാവ് ഇന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. മാതാവിൻ്റെ ഉത്തരീയത്തിന് ഇന്നും ശക്തിയുണ്ട്. നമ്മിലും നമുക്ക് വേണ്ടിയും നമ്മിലൂടെയും ആ ശക്തി ഇന്നും പ്രവർത്തിക്കുകയും ചെയ്യും. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ വിന്തീഞ്ഞ ഞങ്ങൾക്ക് നൽകി ഞങ്ങൾ സംരക്ഷിക്കുന്ന അനുഗ്രഹിക്കുന്ന പരിശുദ്ധ മാതാവേ, കർമ്മല മാതാവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. ഉത്തരീയത്തെക്കുറിച്ചുള്ള ഈ നല്ല കാര്യങ്ങൾ ചിന്തിക്കുവാനും അത് മനസ്സിൽ ഉറപ്പിച്ചെടുക്കുവാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും നിങ്ങളെ അനുഗ്രഹിക്കണമേ. ഉത്തരീയത്തിലൂടെ അങ്ങ് വാഗ്ദാനം ചെയ്തിരിക്കുന്ന ആ സംരക്ഷണം ജീവിതകാലത്തും മരണവിനാഴികയിലും മരണാനന്തരമുള്ള ശുദ്ധീകരണ സ്ഥലത്തിലെ കാലസന്ധിയിലുമൊക്കെ അങ്ങ് വാഗ്ദാനം ചെയ്തിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ കൃപകളും പ്രാപിക്കാൻ തക്കവിധം ഭക്തിയോടുകൂടെ വിനിഞ്ഞ് ധരിക്കുവാൻ, വിനിഞ്ഞ് ധരിച്ചുകൊണ്ട് അങ്ങയുടെ മക്കളായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.